ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താതരംഗിണി. സൗരോർജ്ജത്തിലൂടെ സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജന. ഊർജ്ജ പ്രതിസന്ധിയും വിവിധ ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്നുള്ള മലിനീകരണവും അതിന്റെ പാരമ്യത്തിലെത്തി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഫോസിൽ ഇന്ധനങ്ങൾ മുഖേനയുണ്ടാകുന്ന പരിസ്ഥിതി മലിനീകരണം വളരെയധികം കൂടിയിരിക്കുകയാണ്. ഭൂമുഖത്തെ മനുഷ്യനുൾപ്പെടെയുള്ള തിരിയക്കുകൾക്ക് സർവനാശം വിതയ്ക്കുകയാണ് ഈ മലിനീകരണം. ഇന്ന് അഭിമുഖീകരിക്കുന്ന ഊർജ്ജ പ്രതിസന്ധിയെയും മലിനീകരണത്തെയും മറികടക്കാൻ നാം അവലംബിക്കേണ്ട മാർഗങ്ങൾ പ്രകൃതിജന്യങ്ങളായ പുനരുപയോഗ ഊർജ്ജ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തുക, അവയെക്കുറിച്ച് സമൂഹത്തിൽ അവബോധമുണ്ടാക്കുക എന്നതാണ്. ഇവയിൽ വിവിധ മേഖലകളിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് സൗരോർജ്ജം തന്നെയാണ്. സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഏറെ പ്രോത്സാഹനവും പരിഗണനയും ഇതിന് ലഭിക്കുന്നുണ്ട്. 1.5 മണിക്കൂറിനുള്ളിൽ ഭൂമിയുടെ ഉപരിതലത്തിൽ പതിക്കുന്ന സൂര്യപ്രകാശത്തിന്റെ അളവ് ഒരു വർഷം മുഴുവൻ ലോകത്തിന്റെ ഊർജ്ജ ഉപഭോഗം കൈകാര്യം ചെയ്യാൻ മതിയാകും. വിവിധ ഊർജ്ജ സ്രോതസ്സുകളെക്കുറിച്ചും സൗരോർജ്ജത്തിന്റെ ഗുണങ്ങളെക്കുറിച്ചും 2021 മികച്ച അധ്യാപകനുള്ള അവാർഡ് നേടിയ ഭൗതികശാസ്ത്ര അധ്യാപകൻ ഷാജി KV വാർത്താതരംഗിണിയോട്.
ഊർജ പ്രതിസന്ധി പരമാവധി ലഘൂകരിക്കാനും മലിനീകരണം കുറയ്ക്കുവാനും നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ഊർജം യുക്തിസഹമായി ഉപയോഗിക്കുക, സൗരോർജം പരമാവധി പ്രയോജനപ്പെടുത്തുക, പാഴായിപ്പോകുന്ന ജലത്തിൻ്റെ അളവ് പരമാവധി കുറയ്ക്കുക, പൊതുയാത്രാ സൗകര്യങ്ങൾ കഴിയുന്നത്ര ഉപയോഗിക്കുക, വീടുകളും സ്ഥാപനങ്ങളും മോടി പിടിപ്പിക്കുന്നതും പുതുതായി നിർമ്മിക്കുന്നതും ഊർജ സംരക്ഷണ കാഴ്ചപ്പാടോടെ ചെയ്യുക, തെരുവുവിളക്കുകൾ LDRകൾ അഥവാ ലൈറ്റ് ഡിപ്പെൻഡന്റ് റെസിസ്റ്ററുകൾ ഉപയോഗിച്ച് നിയന്ത്രിക്കുക, യന്ത്രങ്ങൾ യഥാസമയം അറ്റകുറ്റപ്പണികൾ ചെയ്യുക, പുതിയ വീടുകൾ നിർമ്മിക്കുമ്പോൾ വലിപ്പം പരിമിതപ്പെടുത്തുക, ഉപയോഗിക്കുന്ന യന്ത്രങ്ങൾ ക്ഷമത കൂടിയതാണെന്ന് ഉറപ്പുവരുത്തുക തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ അനുവർത്തിക്കേണ്ടതായിട്ടുണ്ട്. പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകൾ ആയ സൗരോർജം, കാറ്റിൽ നിന്നുള്ള ഊർജം, തിരമാലയിൽ നിന്നുള്ള ഊർജം, ബയോമാസിൽ നിന്നുള്ള ഊർജം തുടങ്ങിയവ ഹരിതോർജമായി പരിഗണിക്കപ്പെടുന്നു. ഇത് ക്ലീൻ എനർജി എന്നും അറിയപ്പെടുന്നു. എന്നാൽ പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകൾ ആയ പെട്രോളിയം, കൽക്കരി തുടങ്ങിയവ ഉപയോഗിച്ചുണ്ടാകുന്ന ഊർജവും ന്യൂക്ലിയർ ഊർജവും ബ്രൗൺ എനർജി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇത് ആഗോളതാപനം ഉൾപ്പെടെയുള്ള പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവയാണ്. പുതിയ ഊർജ്ജ സ്രോതസ്സുകളും നാം പ്രയോജനപ്പെടുത്താൻ തുടങ്ങിയിരിക്കുന്നു. എന്നിട്ടും നമുക്ക് ആവശ്യത്തിന് ഊർജം ലഭിക്കുന്നില്ല. ഊർജത്തിൻ്റെ ആവശ്യകത അനേകമടങ്ങ് വർദ്ധിച്ചെങ്കിലും ഉൽപാദനം വേണ്ടത്ര വർദ്ധിച്ചിട്ടില്ല.
ഊർജത്തിൻ്റെ ഉപഭോഗം കുറയ്ക്കാൻ സഹായിക്കുന്ന ഗാർഹിക ഉപകരണങ്ങളായ ചൂടാറാപ്പെട്ടി, പ്രഷർ കുക്കർ, ക്ഷമത കൂടിയ അടുപ്പ് തുടങ്ങിയവ പരമാവധി പ്രോത്സാഹിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഊർജം സംരക്ഷിക്കൂ, ഭാവി തലമുറയ്ക്കായി കരുതി വയ്ക്കൂ.
2023 കേരളം ഉൾപ്പെടെയുള്ള 7 സംസ്ഥാനങ്ങളിൽ ഊർജ്ജ വിതരണ ശൃംഖല ശക്തിപ്പെടുത്തുന്ന പദ്ധതികൾക്ക് കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകി. ഇക്കഴിഞ്ഞ ദിവസം 1 കോടി വീടുകളിൽ മേൽക്കൂര സോളാർ സംവിധാനങ്ങൾ സ്ഥാപിക്കുന്നതിനുള്ള പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്ത് ബിജിലി യോജനയ്ക്കും കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകി. ഈ പദ്ധതിയിലൂടെ കുടുംബങ്ങൾക്ക് വൈദ്യുതി ബില്ലുകൾ ലാഭിക്കുന്നതിനും മിച്ചമുള്ള വൈദ്യുതി ഡിസ്കോമുകളിലേക്ക് വിൽക്കുന്നതിലൂടെ അധിക വരുമാനം നേടുന്നതിനും കഴിയും. പാർപ്പിട മേഖലകളിൽ മേൽപ്പുര സൗരോർജ്ജ രീതി വഴി 30 ജിഗാവാട്ട് സൗരോർജ്ജ ശേഷി കൂട്ടുന്നതാണ് പദ്ധതി. നിർമ്മാണം, ലോജിസ്റ്റിക്, വിതരണ ശൃംഖല, വിൽപ്പന, ഇൻസ്റ്റാളേഷൻ, മറ്റു സേവനങ്ങൾ എന്നിവയിലായി ഏകദേശം 17 ലക്ഷം നേരിട്ടുള്ള തൊഴിലവസരങ്ങൾ ഈ പദ്ധതി സൃഷ്ടിക്കും. എല്ലാ വീട്ടിലും സുസ്ഥിര ഊർജ്ജ പരിഹാരങ്ങൾ എത്തിക്കാൻ പോകുകയാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് 2023 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനർട്ട് മുഖേന നടപ്പാക്കിയ പദ്ധതിയാണ് ഹരിത വരുമാന പദ്ധതി. സൗരോർജ്ജ പദ്ധതികൾ പാർശ്വവൽക്കരിക്കപ്പെട്ട പട്ടികജാതി കുടുംബങ്ങളിൽ എത്തിക്കുകയാണ് ലക്ഷ്യം. വീടുകളിൽ സമ്പൂർണ്ണ ഗ്രിഡ് ബന്ധിത സൗരോർജ്ജ സംവിധാനം സ്ഥാപിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ആദിവാസി ഗോത്ര മേഖലയാവുകയാണ് പാലക്കാട് ജില്ലയിലെ നടുപ്പതി. പാലക്കാട് ജില്ലയിൽ നടുപ്പതി ആദിവാസി കോളനിയിലെ 120 വീടുകൾ സമ്പൂർണ്ണ സൗരോർജ്ജ പദ്ധതിയിലായി. പാലക്കാട് ജില്ലാ പ്രതിനിധി ഫൈസൽ അലിമുത്ത് വാർത്താ തരംഗിണിയോട്.
സംസ്ഥാന സർക്കാരിന്റെ ഹരിത ഊർജ വരുമാന പദ്ധതിയുടെ ഭാഗമായി 40% കേന്ദ്ര സബ്സിഡിയോടെയാണ് നടുപ്പതിയിൽ സൗരോർജ്ജ പദ്ധതി നടപ്പാക്കിയിരിക്കുന്നത്. കോളനിയിലെ 120 വീടുകളിൽ 80 വീടുകളിലും 2 കിലോ വാട്ട് ശേഷിയുള്ള സൗരോർജ്ജ പ്ലാന്റുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. ബാക്കി വീടുകളിൽ മേൽക്കൂരകൾ സജ്ജമാകുന്ന മുറയ്ക്ക് സൗരോർജ്ജ പ്ലാന്റുകൾ സ്ഥാപിക്കും. മേൽക്കൂരകളിൽ സ്ഥാപിച്ചിരിക്കുന്ന 2 kilo watt grid connected solar power പ്ലാന്റിൽ നിന്ന് പ്രതിദിനം ഏകദേശം 8 യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. വീട്ടാവശ്യത്തിന് ശേഷമുള്ള വൈദ്യുതി ഗ്രിഡിലേക്ക് നൽകാനും കഴിയും. ഇതിലൂടെ 4000 രൂപ കുടുംബത്തിന് വാർഷിക വരുമാനവും ലഭിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. കാർഷിക പമ്പുകളുടെ സൗരോർജ്ജവൽക്കരണ പദ്ധതിയായ പ്രധാനമന്ത്രി കുസും പദ്ധതിയിൽ ഉൾപ്പെടുത്തി കോളനിയിലുള്ള 2 കാർഷിക പമ്പുകളുടെ സൗരോർജ്ജവൽക്കരണവും പൂർത്തിയായിട്ടുണ്ട്.
പുനരുപയോഗ ഊർജ്ജ സംവിധാനങ്ങൾ ആദ്യമായി സംസ്ഥാനത്ത് പ്രചരിപ്പിച്ചത് അനർട്ട് എന്ന സ്ഥാപനമാണ്. മേൽപ്പുര സൗരോർജ്ജ പദ്ധതി, സൗരോർജ്ജ വാട്ടർ ഹീറ്റർ, സൗരോർജ്ജ കുക്കർ അങ്ങനെ നിരവധി ഉൽപ്പന്നങ്ങൾ അനർട്ടിന്റേതായുണ്ട്. ഈ മേഖലയിൽ സർക്കാരിനൊപ്പം പ്രവർത്തിക്കുന്ന അനർട്ടിന്റെ ഉൽപ്പന്നങ്ങളെക്കുറിച്ചും അവർക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നൽകുന്ന പിന്തുണയും വ്യക്തമാക്കുകയാണ് അനർട്ടിലെ Aneesh S Prasad, chief technical manager.
ചൂട് ആഗിരണം ചെയ്യുന്ന ഉപകരണങ്ങൾ പ്രധാനപ്പെട്ടയാണ് solar water heater, solar dryers, solar cookers. ഈ സോളാർ ഡ്രയേഴ്സ് കാർഷിക ഉൽപ്പന്നങ്ങളും അതുപോലെ മത്സ്യങ്ങളും ഉണക്കാൻ, ഹൈജീനിക്കായി ഉണക്കാൻ ഉപയോഗിക്കാം. സോളാർ വാട്ടർ ഹീറ്റർ ഇപ്പോൾ എല്ലാവർക്കും അറിയാം. ഏറ്റവും കൂടുതൽ നമ്മൾ ഡയറക്റ്റായിട്ട് വീടുകളിൽ ചൂടുവെള്ളം ഉപയോഗിക്കുന്ന സ്ഥലങ്ങളിൽ ഏറ്റവും എഫിഷ്യൻ്റായും ഏറ്റവും എക്കണോമിക്കായും ഉപയോഗിക്കാൻ പറ്റുന്നതാണ് സോളാർ വാട്ടർ ഹീറ്റർ. അതുപോലെ തന്നെ സ്റ്റീം കുക്കേഴ്സ്, നമ്മുടെ വൈദ്യുതിയുടെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടാകുന്ന ഇത്തരം ഉപകരണങ്ങൾ എക്കണോമിക്കലി വയബിളാണ്. അതായത് ഇതിൻ്റെ നമ്മൾ സ്ഥാപിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പേ ബാക്ക് വിത്തിൻ ഒന്നോ രണ്ടോ വർഷം കൊണ്ട് തിരിച്ചു കിട്ടുന്ന ലെവലിലാണ് ഇത് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം ഉപകരണങ്ങൾക്ക് കൂടുതൽ ഇൻസെൻറ്റീവോ, അതായത് പ്രൊമോഷൻ ഇൻസെൻറ്റീവോ ഒന്നും നൽകുന്നില്ല. ജനങ്ങൾക്ക് പരിചയപ്പെടുത്തുക മാത്രമാണ് വേണ്ടത്. ഓൺ ഗ്രിഡ്, നേരിട്ട് സോളാർ എനർജി ഇലക്ട്രിസിറ്റിയാക്കി മാറ്റുന്ന ഓൺ ഗ്രിഡ് പവർ പ്ലാന്റുകളുണ്ട്. കിട്ടുന്ന വൈദ്യുതി നേരിട്ട് നമ്മളെ ഇലക്ട്രിസിറ്റി ഗ്രിഡ്, വൈദ്യുതി ഗ്രിഡുമായിട്ട് ലിങ്ക് ചെയ്യുകയും അതിൽ നമ്മുടെ ആവശ്യം കഴിഞ്ഞ് ബാക്കി ഇലക്ട്രിസിറ്റി ബോർഡിലേക്ക് അല്ലെങ്കിൽ ഗ്രിഡിലേക്ക് നൽകുകയും ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ് നടത്തുന്നത്. രണ്ടാമത് വരുന്നത് ഓഫ് ഗ്രിഡ്. ഓഫ് ഗ്രിഡ് എന്ന് പറഞ്ഞാൽ ഇലക്ട്രിസിറ്റി എത്താത്ത സ്ഥലങ്ങളിൽ വൈദ്യുതി സ്റ്റോറേജ് ചെയ്ത് ബാറ്ററികളിൽ സൂക്ഷിച്ച് ആവശ്യത്തിന് ഉപയോഗിക്കുന്നത്. മൂന്നാമതുള്ള ഹൈബ്രിഡ്. ഹൈബ്രിഡ് എന്ന് പറയുമ്പോൾ ബാറ്ററിയും അതുപോലെ തന്നെ ഗ്രിഡ് കണക്റ്റും രണ്ടും ഒന്നിച്ചുള്ളതാണ്. അതായത് ഉത്പാദിപ്പിക്കുന്ന വൈദ്യുതി ആവശ്യത്തിന് സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യാം, ഇലക്ട്രിസിറ്റി ഗ്രിഡിലേക്ക് കൊടുക്കുകയും ചെയ്യാം, ഓൺലൈനായിട്ട് ഉപയോഗിക്കുകയും. ക്യാപിറ്റൽ സബ്സിഡി സ്കീമിൽ നമ്മൾ ചെയ്യുന്ന പവർ പ്ലാന്റിന്റെ കപ്പാസിറ്റി അനുസരിച്ച് സബ്സിഡീസ് ലഭ്യമാക്കി ആൾക്കാർക്ക് ഇൻസെന്റിവൈസ് ചെയ്യുന്നൊരു സ്കീമാണ്. ഇതിനാണ് പുതുതായിട്ട് വന്ന നമ്മുടെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച ഒരു സ്കീമുണ്ട്. അതിൽ 50% മുകളിലാണ് സബ്സിഡി പറഞ്ഞിരിക്കുന്നത്. ടെക്നോളജി ഉപയോഗിക്കുമ്പോഴാണ് അത് സാധാരണക്കാരൻ്റെ ഉപയോഗപ്പെടുകയും ഏറ്റവും കൂടുതൽ ജനകീയമാകുകയും ചെയ്യുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട അനട്ട് ഈ അടുത്ത കാലങ്ങളിൽ ചെയ്ത രണ്ട് പ്രവർത്തനങ്ങളിൽ ഒന്നാണ് PM Kusum, അത് അഗ്രികൾച്ചർ പമ്പിംഗ് സിസ്റ്റം സബ്സിഡൈസ് ചെയ്യുന്നത്. 40% സെൻട്രൽ ഗവൺമെൻറ്, 40% സ്റ്റേറ്റ് ഗവൺമെൻറ്, 60% കർഷകർ കൊടുക്കും. ഈ സബ്സിഡി കൊണ്ട് ഇത് വെക്കാൻ നമ്മുടെ കർഷകർക്ക് സാധിക്കാതെ വന്നപ്പോൾ അനട്ട് കേരള ഗവൺമെൻറ്റുമായി ആലോചിച്ച് ഒരു സ്കീം വർക്കൗട്ട് ചെയ്തു. നബാർഡിൻ്റെ RIDF ഫണ്ടിൽ നിന്നും ലോൺ എടുത്തുകൊണ്ട് കർഷകന് ഇത് 100% ഫ്രീ ആയിട്ട് സോളാർ പമ്പുകൾ തികച്ചും സൗജന്യമായി സ്ഥാപിച്ചു കൊടുക്കുകയും അതിൽ നിന്ന് കിട്ടുന്ന ഇലക്ട്രിസിറ്റി നമ്മുടെ വൈദ്യുതി ഗ്രിഡിലേക്ക് നൽകി നമ്മുടെ ബാങ്കിൻ്റെ നബാർഡിൻ്റെ ലോണിന് പ്രീപേയ്മെൻറ്റിനെ ഉപയോഗിക്കുകയും ചെയ്യുന്നൊരു സ്കീമാണ്. ഇത് വളരെ പോപ്പുലറായി നടന്നു വരുന്നു. നമ്മുടെ കേരളത്തിൽ ഇപ്പം 1 ലക്ഷം പമ്പാണ് ഈ വരുന്ന 1-2 വർഷം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ ആലോചിക്കുന്നത്.
സൗരോർജ്ജം ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഉപയോഗിക്കുന്നു എന്നതാണ് വാസ്തവം. വികസന കുതിപ്പിൽ ഈ ഊർജ്ജ സംവിധാനത്തിനുള്ള പങ്ക് ചെറുതല്ല. ബഹിരാകാശ ഗവേഷണ രംഗത്ത് സൗരോർജ്ജ ഉപയോഗം എത്രമാത്രമെന്ന് വിവരിക്കുന്നു ISRO space transportation system മുൻ മേധാവി ഡോക്ടർ എസ് ഗീത.
ബഹിരാകാശ രംഗത്ത് ഉപഗ്രഹങ്ങളിലെ ഇലക്ട്രോണിക് സംവിധാനങ്ങൾ മുഴുവനും പ്രവർത്തിക്കുന്നത് ഉപഗ്രഹത്തിൽ ഘടിപ്പിച്ചിട്ടുള്ള സൗരോർജ പാനലുകൾ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയിൽ നിന്നാണ്. സൗരോർജ വൈദ്യുതിക്ക് പകരം ബാറ്ററിയാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ ഉപഗ്രഹത്തിന്റെ ഭാരം സ്വാഭാവികമായും കൂടും. ഒരു ഉപഗ്രഹം നിർജീവമായി തീരുന്നത് ഒന്നുകിൽ അതിന്റെ ഊർജ സ്രോതസ്സുകൾ പ്രവർത്തനരഹിതമാകണം, അല്ലെങ്കിൽ ഇലക്ട്രോണിക് സംവിധാനത്തിന് എന്തെങ്കിലും തകരാറ് സംഭവിക്കണം. അങ്ങനെയാകുമ്പോൾ സൗരോർജം ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് ഉപഗ്രഹത്തിന്റെ ആയുസ് കൂട്ടാൻ സഹായിക്കും. ഈ സൗരോർജ പാനലുകൾ ഉപഗ്രഹത്തിന്റെ ആവശ്യകതയ്ക്കനുസൃതമായി 3 മുതൽ 5 കിലോവാട്ട് വരെ ഊർജം ഉൽപ്പാദിപ്പിക്കുന്നു. ചന്ദ്രയാൻ 3-ലെ പ്രൊപ്പൽഷൻ മൊഡ്യൂൾ 750 വാട്ടും ലാൻഡർ 50 വാട്ടും സൗരോർജം വഴി ഉൽപ്പാദിപ്പിച്ചിരുന്നു. കോസ്മിക് എക്സ്റേകളുടെ ധ്രുവീകരണം പഠിക്കുന്നതിനായി ഈ വർഷം ISRO വിക്ഷേപിച്ച എക്സ്പോസാറ്റ് സൗരോർജ പാനലുകൾ വഴി 1260 വാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇന്ത്യൻ കാലാവസ്ഥാ ഉപഗ്രഹമായ 2024 ഫെബ്രുവരി 17-ന് വിക്ഷേപിച്ച ഇൻസാറ്റ് 3DS solar പാനലുകൾ 1505 വാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം ISSന്റെ സൗരോർജ പാനലുകളുടെ അഗ്രങ്ങൾ തമ്മിലുള്ള അകലം അഥവാ വിങ് സ്പാൻ 73 മീറ്ററും ബോയിങ് 770 വിമാനത്തിന്റെ വിങ് സ്പാനിനേക്കാൾ അധികവുമാണ്. ISSന്റെ സൗരോർജ പാനലിൽ 2,62,400 സോളാർ സെല്ലുകളാണ് ഉള്ളത്. ഏകദേശം 2500 ചതുരശ്ര മീറ്റർ വിസ്തീർണവും, അതായത് ഒരു ഫുട്ബോൾ ഫീൽഡിന്റെ പകുതിയോളം. ISSന്റെ സോളാർ പാനലുകൾക്ക് 240 കിലോവാട്ട് വൈദ്യുതി ഉൽപാദനശേഷിയുണ്ട്. സൂര്യന്റെ നിഴലുള്ള സമയത്തും ഭാഗികമായി നിഴലുള്ള സമയത്തും 64 കിലോവാട്ട് മുതൽ 120 കിലോവാട്ട് വരെ എന്ന രീതിയിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു.
ശാസ്ത്ര സാങ്കേതിക രംഗത്തും സൗരോർജ്ജ ഉപയോഗം സാധാരണമാണ്. കുസാറ്റിലെ അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ അഭേഷ് രഘുവരൻ വാർത്താതരംഗിണിയോട്.
ഓരോ വർഷവും ഏകദേശം 35 ബില്യൺ ബാരൽ ഓയിലാണ് വിവിധ ആവശ്യങ്ങൾക്കായി ലോകത്ത് ഉപയോഗിക്കപ്പെടുന്നത്. ഇത്രയും ഫോസിൽ ഫ്യൂവലിൻ്റെ ഉപയോഗം നമ്മുടെ ഭൂമിയെയും പ്രകൃതിയെയും എങ്ങനെയാണ് ബാധിക്കുന്നതെന്ന് നമുക്കറിയാം. മാത്രമല്ല, ഇത്തരം ഫോസിൽ ഫ്യൂവലുകൾ എത്ര നാൾ ഇതുപോലെ നിലനിൽക്കുമെന്ന് പറയാനുമാവില്ല. ഇതുപോലെ നാം മുന്നോട്ട് പോവുകയാണെങ്കിൽ ഏതാണ്ട് 50 വർഷത്തിനുള്ളിൽ ഇവയെല്ലാം ഇല്ലാതെയാവുന്ന അവസ്ഥ ഉണ്ടാകുമെന്നാണ് ശാസ്ത്രജ്ഞന്മാർ കണക്ക് കൂട്ടുന്നത്. അതേസമയം തന്നെ മറുവശത്ത് നാം അത്ര കണ്ട് ഉപയോഗപ്പെടുത്താതെ കിടക്കുന്ന ഊർജത്തിൻ്റെ വലിയൊരു സാധ്യതയുണ്ട്. ജലം, കാറ്റ്, സൗരോർജം എന്നിവയുടെ സാധ്യതകൾ നാം ഇതുവരെ കൃത്യമായി ഉപയോഗിച്ചിട്ടില്ല. ഇത്തരം പുനർനിർമ്മിക്കാവുന്ന ഊർജ സ്രോതസ്സുകൾ പ്രയോജനപ്പെടുത്തുക വഴി മാത്രമേ നമുക്കിനി മുന്നോട്ട് പോകുവാൻ കഴിയുകയുള്ളൂ. ഇപ്പോഴും ഇതിൻ്റെ വെറും 13% മാത്രം പുനർനിർമ്മിക്കാവുന്ന ഊർജ സ്രോതസ്സുകൾ നാം ഉപയോഗപ്പെടുത്തിയിട്ടുള്ളൂ എന്നാണ് കണക്കുകൾ. ഇതിൽ തന്നെ ഏറ്റവും വലിയ സാധ്യതയുള്ള ഒന്നാണ് സൗരോർജം. ഭൂമിയിൽ സൂര്യൻ്റെ പ്രകാശം രണ്ട് തരത്തിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആദ്യത്തേത് നേരിട്ട് ഭൂമിയിലേക്ക് വരുന്ന സൂര്യപ്രകാശമാണ്. ഡയറക്റ്റ് സൺലൈറ്റ് എന്നാണ് ഇവയെ പറയുന്നത്. രണ്ടാമത്തേത് ഡിഫ്യൂസ്ഡ് സൂര്യപ്രകാശം. ഈ ഡിഫ്യൂസ്ഡ് സൂര്യപ്രകാശം നേരിട്ടല്ലാതെ നമ്മുടെ മുറികളിലും മറ്റും എത്തുന്ന സൂര്യപ്രകാശമാണ്. സൗരോർജമായി ഉപയോഗപ്പെടുത്താൻ ആദ്യം സൂചിപ്പിച്ച ഡയറക്റ്റ് സൂര്യപ്രകാശം ഉപയോഗിച്ചുകൊണ്ട് മാത്രമേ കഴിയുകയുള്ളൂ. ഇനി എങ്ങനെയാണ് ഈ സൗരോർജം നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത്? ഒരു സോളാർ പാനൽ അതിനാവശ്യമാണ്. ഇവയാണ് ഫോട്ടോ വോൾട്ടായിക് എഫക്റ്റ് വഴി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. സോളാർ പവർ രംഗത്ത് ഏറെ സാധ്യതയുള്ള മറ്റൊരു നൂതനമായ ടെക്നോളജിയാണ് concentrated solar power. Solar energy electrical എനർജിയായി മാറ്റിയതിനു ശേഷമാണല്ലോ നമ്മുടെ വീടുകളിൽ അവ ഉപയോഗിക്കുന്നത്. സൂര്യനിൽ നിന്നും നേരിട്ട് എത്തുന്ന സൂര്യപ്രകാശം ഒരു സ്ക്വയർ മീറ്ററിൽ പതിക്കുന്നതിനെ സോളാർ കോൺസ്റ്റന്റ് എന്നാണ് പറയുന്നത്. 1.4 kilo watt per square മീറ്ററാണ് ഒരു സോളാർ കോൺസ്റ്റന്റ്. ഇത്തരത്തിൽ സോളാർ എനർജി കൂടുതലായി ഉപയോഗിച്ചാൽ ഭാവിയിലേക്ക് കൂടുതൽ ഊർജം കരുതി വയ്ക്കുവാനും ഭൂമിയെയും അന്തരീക്ഷത്തെയും മലിനമാക്കാതെ നമുക്ക് സംരക്ഷിക്കുവാനും കഴിയും. കാറ്റിൽ നിന്നുള്ള ഊർജവും റിന്യൂവബിൾ എനർജിയുടെ മറ്റൊരു ഉദാഹരണമാണ്. കാറ്റിൻ്റെ കൈനറ്റിക് എനർജിയെ വൈദ്യുതിയാക്കി മാറ്റാൻ കഴിയുന്ന ഒന്നാണല്ലോ വിൻഡ് മില്ലുകൾ. വിൻഡ് ടർബൈനുകളിലെ ഫാൻ കാറ്റിൻ്റെ സഹായത്തോടെ പ്രവർത്തിച്ചുകൊണ്ടാണ് ജനറേറ്റർ പ്രവർത്തിപ്പിക്കുകയും അതുവഴി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നത്. ഇത്തരം പ്രകൃതിയായുള്ള ഊർജങ്ങളെ പ്രയോജനപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ശാസ്ത്രരംഗത്ത് ഇന്ന് സജീവമായി നടക്കുന്നുണ്ട്.
ഏതു നൂതന ആവിഷ്കാരങ്ങളും രാജ്യത്തിന്റെ വികസനത്തിൽ പ്രധാന പങ്കാണ് വഹിക്കുക എന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ അവ തീർത്തും ജനകീയമാകുമ്പോഴേ രാജ്യത്തിന്റെ വളർച്ച പൂർണ്ണ തോതിലാവുകയുള്ളൂ. കർഷകർക്കും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കുമൊക്കെ അനുഭവിക്കാൻ കഴിയുന്നതാകണം ഓരോ പുതിയ പദ്ധതിയും. ഊർജ്ജ സംരക്ഷണത്തിലും പുനരുപയോഗ ഊർജ്ജ സംവിധാനത്തിലും മാലിന്യ നിർമ്മാർജ്ജനത്തിലും ഊന്നൽ നൽകുന്നതാവട്ടെ രാജ്യത്തിന്റെ വികസന പ്രക്രിയകൾ. വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ AM. തയ്യാറാക്കി അവതരിപ്പിച്ചത് ശ്രീലത VS. വാർത്താതരംഗിണി ഇനി വ്യാഴാഴ്ച രാവിലെ 9 മണിക്ക്.